കേരള ക്രിക്കറ്റിന് തന്നെ ഏറ്റവും വലിയ womens cricket ഇപ്പം നിങ്ങൾ അറിയാം, നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ രണ്ട് മൂന്ന് പ്ലേയേഴ്സ് ഓൾറെഡി ഇന്ത്യൻ ടീമിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി വരും തലമുറയ്ക്കും അതുപോലത്തുള്ള ഓപ്പർച്യൂണിറ്റികൾ വരും. ഇപ്പം കേരള ക്രിക്കറ്റ് അസോസിയേഷൻ അതിന് സജീവമാണ്. അതുപോലെ ഇപ്പം പുതിയ ലൈറ്റ്സിന്റെ ഫുള്ള് ലൈറ്റ്സിൽ പുതിയ സംവിധാനം ഉൾപ്പെടുത്തി ലൈറ്റ്സ് ഇതിന്റെ മാച്ചസ് ഇപ്പോൾ ഉടനെ രണ്ട് ദിവസത്തിനകത്ത് രഞ്ജി ട്രോഫി രണ്ട് ടീം രണ്ട് പ്ലേയേഴ്സ് തമ്മിൽ നടത്തുന്നുണ്ട്. തികച്ചും നല്ലൊരു ഇതാണ്.
ഈ ഒരു മത്സരത്തിന് ഇങ്ങനെ സാക്ഷിയാകുമ്പോൾ ഈ മറ്റെന്തൊക്കെ കാര്യങ്ങളാകും ഇനി കേരളത്തെ സംബന്ധിച്ച് നേട്ടങ്ങളായി ഉണ്ടാവുക?
കേരളത്തെ സംബന്ധിച്ചോളം womens ക്രിക്കറ്റിൽ ഇപ്പം അപ്പം നമ്മുടെ ചിന്നസ്വാമി നടത്തേണ്ട മത്സരങ്ങളാണ് ഇങ്ങോട്ട് നടത്തുന്നത്. അപ്പം ഇനി വരും തലമുറയ്ക്ക് തന്നെ ഒരു നല്ലൊരു പ്രചോദനമാണ് ഇതുപോലത്തുള്ള മത്സരങ്ങളും. അതുപോലെ തന്നെ womens ക്രിക്കറ്റിൽ അല്ലെങ്കിൽ ബാക്കിയുള്ള പ്ലേയേഴ്സിനും മത്സരങ്ങൾ കാണുവാനും എന്താണ് സീനിയർ പ്ലേയേഴ്സ്, അപ്പം ഇന്ത്യൻ ടീമിന്റെ കളിക്കുന്ന പ്ലേയേഴ്സ് അവരെന്താണ് ചെയ്യുന്നതും മാച്ചസും ഡയറക്റ്റായിട്ട് നമ്മളിപ്പോൾ പുറത്തുനിന്നുള്ള ടീമുകളും വരുന്നുണ്ട്. അപ്പോൾ എല്ലാ എല്ലാ ഇതുകൊണ്ടും നമ്മളുടെ വരും തലമുറയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ കേരള ക്രിക്കറ്റ് അസോസിയേഷനും ഈ ഒരു മത്സരം നല്ല രീതിയിൽ സംഘടിതെല്ലാം സംഘടിച്ച് പരിചയമുണ്ട്. അതുപോലെ തന്നെ നല്ല വിക്കറ്റ്സ് ആണ് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലുള്ളത്. അപ്പോൾ എല്ലാം കൊണ്ടും നമ്മളെ കേരള ക്രിക്കറ്റിന് നല്ലൊരു ഒരു ഒരു മുൻതൂക്കം തന്നെ ഉണ്ട്.
തീർച്ചയായും ഇതിൽ നോക്കിക്കാണേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ I P L ആഘോഷവുമായി ബന്ധപ്പെട്ട് ചിന്നസ്വാമി സ്റ്റേഡിയത്തിലുണ്ടായ അപകടത്തിന് പിന്നാലെയാണ് ഈ ഒരു മത്സരം അവിടെ നിന്ന് മാറ്റി തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇത്തരം സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ ഈ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ സാധ്യമാകുമെന്നുള്ളൊരു വിശ്വാസം ഏവർക്കുമുണ്ട്. അത് നിലനിർത്തേണ്ടതും ആവശ്യമല്ലേ? എന്തൊക്കെ കാര്യങ്ങളാകും ഇതുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ടതായുള്ളത്?
ഇതിപ്പോ ഒരു പെട്ടെന്ന് ഒരു ഷോർട്ട് ടൈമാണ്. അപ്പൊ അതിനനുസരിച്ചുള്ള പ്രിപ്പറേഷൻ എന്താ വെച്ചാൽ ഇപ്പൊ കെ സി എൽ മത്സരങ്ങൾ ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഇപ്പം ഇരുപതാം തീയതി ഇരുപത്തൊന്നാം തീയതി കെ സി എൽ മത്സരങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ അതിന് അപ്പൊ ഓൾറെഡി സ്റ്റേഡിയത്തിന് എല്ലാ മുൻകരുതലുകളും എടുത്തിട്ടുണ്ട്. അപ്പം അതിന്റെ ഒരു കണ്ടിന്യൂഷൻ ആയിട്ടായിരിക്കും ഈ മത്സരങ്ങളും കാര്യങ്ങളും വരുന്നത്. അപ്പോൾ അതിന് നല്ല സജ്ജീകരണമാണ് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ഒരുക്കിയിരിക്കുന്നത്. അപ്പം അതുപോലെ തന്നെ ഇവിടുത്തെ സെക്യൂരിറ്റി സംവിധാനങ്ങൾ എല്ലാം എല്ലാ രീതിയിലും ഒരു നല്ല തന്നെ ആയിരിക്കും. ഒരു world cup മത്സരം നമ്മളെ കേരളത്തിൽ കിട്ടാന്ന് തന്നെ പറഞ്ഞാൽ അത് വിമൻസ് womens cricket കിട്ടാന്ന് തന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ്. അപ്പൊ അത് നല്ല രീതിയിൽ ഇപ്പം വരും വരും ഇതിൽ I P L മത്സരങ്ങൾ തന്നെ നടക്കാൻ ചാൻസ് ഉള്ളതായിട്ട് തോന്നുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.